അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പൈനാപ്പിൾ പൊരിച്ചത്. ഇത് ഇൻസ്റ്റയിലെല്ലാം ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ട് എല്ലാവരും പറഞ്ഞൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പം എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത കറക്റ്റ് നല്ല പഴുപ്പുള്ള ഒരു പൈനാപ്പിളാണ്. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഇതിന്റെ ഹാഫ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്നത് മസാലയിലൊന്ന് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്യാനുണ്ട്. ഇനി ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹാഫ് ടേബിൾ സ്പൂണോളം കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് എല്ലായിടത്ത് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പം ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ, പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം പൊരിഞ്ഞ് വന്നാൽ നമുക്കത് ഇനി മറിച്ചിട്ട് കൊടുക്കണം. ഇനി എന്നിട്ട് ഞാനിതാ മറിച്ചിട്ട് കൊടുക്കലാണ്. അതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് നല്ലവണ്ണം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലവണ്ണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഏകദേശം പൊരിഞ്ഞ് വന്നാൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിതാ പൈനാപ്പിൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് തിന്നോക്കാം. അപ്പോൾ ഇതാ അടിപൊളി പൈനാപ്പിൾ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.